ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മൊയ്നനെ പിടിക്കാനാണ്. ഈ പാടം മൊത്തം മൊയ്നയാണ് ഗൈസ്. അപ്പം നമുക്ക് പിടിക്കാം ഗൈസ്. അപ്പം നമുക്ക് മൊയ്നനെ പിടിക്കാം ഗൈസ്. നമുക്ക് പാത്രത്തിൽ കൊണ്ടുവരാം. ഇതൊക്കെ നമ്മൾ പിടിച്ച മൊയ്നയാണ് കേട്ടോ.
ഗൈസ്, അപ്പോൾ ഇതിന്റെ ഇടയിൽ നമ്മളെ മുന്നേ വന്ന് പെട്ട തവളയാണ്.
എന്റെ കാലിലേക്കാണ് ഗൈസ് ചാടിയത്. അപ്പോൾ കഴിഞ്ഞ മാസം കുത്തിയ കിണറാണ്. ഇതാ ഗൈസ്, ഇതിന്റെ അകത്ത് കുറച്ചുള്ളൂ മൊയ്ന. ഇത്ര എത്തിക്കും നമുക്ക് പാത്രത്തിൽ.
ഇടിച്ചു പൊട്ടിക്കാനാണ്.
ഗൈസ്, ഇതിന്റെ അകത്ത് കുറച്ച് കിട്ടിക്കണം ഗൈസ്.
ഓ. ഗൈസ്, ഇതൊക്കെ നമ്മൾക്ക് ഒറ്റ കോരൽ കിട്ടിയാണ്.
ഇന്ന് നമുക്ക് കിട്ടിയത് ഇത്രയും മൊയിനേനെയാണ്. നമ്മൾ വീഡിയോ ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.